വിശുദ്ധീകരണ പ്രാർത്ഥന. യേശുവേ, അങ്ങേ പരിശുദ്ധാത്മാവിനെ നൽകി എന്നെയും എല്ലാവരെയും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ഉണർത്തേണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ അങ്ങയുടെ പ്രേക്ഷിതരാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ദൈവസ്വരം ശ്രവിക്കാൻ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ദൈവ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ദുശീലങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി മറ്റുള്ളവർക്ക് ദൈവാനുഭവം നൽകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ദൈവവചനം പ്രചരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ യേശുവിനെ പോലെയാക്കണമേ. യേശുവേ സ്തുതി, യേശുവേ നന്ദി.